അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേവരിലും വർഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ കഅബാലയത്തിലും പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങളിൽ വന്ന് ഹജ്ജ് കർമ്മം നിർവഹിക്കുക, ഉംറ ചെയ്യുക എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതാഭിലാഷമാണ്. ആ അഭിലാഷം പൂവണിയാൻ വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ പുണ്യസ്ഥലത്ത് വന്ന് ഈ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആ കർമ്മത്തിന് വേണ്ടി പലപ്പോഴും നമ്മൾ ഗ്രൂപ്പുകളെ തിരഞ്ഞെടുക്കുമ്പോൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് നമുക്ക് ആ കർമ്മം പൂർത്തിയായി ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ പൂർണ്ണമായി ചെയ്യാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്നത് തൗഹീദിൻ്റെ മാർഗത്തിലുള്ള സംഘങ്ങളെ ആയിരിക്കണം. ഈ തൗഹീദ് മാർഗത്തിലുള്ള ഖുർആനും സുന്നത്തും അനുസരിച്ചുള്ള ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന, ഉംറ കർമ്മം നിർവഹിക്കാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സംഘമാണ് കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ കീഴിലുള്ള KNM ഹജ്ജ് ഉംറ സംഘം സർവീസ്. എല്ലാ മാസങ്ങളിലും ഒരുപാട് ബാച്ചുകളെ ഹറമിലേക്ക് കൊണ്ടുവന്ന്, മക്കയിലേക്ക് കൊണ്ടുവന്ന് ഉംറ നിർവഹിക്കുന്ന സംഘം. അതുപോലെ എല്ലാ വർഷങ്ങളിലും വിവിധ ഗ്രൂപ്പുകളിലായി ഹജ്ജ് സംഘം മക്കയിൽ എത്തുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ നിങ്ങൾ താഴെ കാണുന്ന കോണ്ടാക്റ്റിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഖ്ബൂലും മബ്റൂറുമായ ഉംറയും ഹജ്ജും നിർവഹിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.